അന്തരിച്ച കോൺഗ്രസ് നേതാവ് പ്രിൻസ് മുണ്ടൻമാണി ഇന്നത്തെ പൊതുപ്രവർത്തകർക്ക് മാതൃകയായിരുന്നുവെന്ന് ബെന്നി ബഹനാൻ എം പി. പ്രിൻസ് മുണ്ടൻ മാണിയെ അനുസ്മരിക്കാൻ പരിയാരം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഒരുക്കിയ സർവകക്ഷി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു നല്ല മനുഷ്യൻ, ആ മനുഷ്യൻ നമ്മൾ വിട്ടുപോയി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിയാരം പ്രദേശത്തു കൂടി എപ്പോൾ കടന്നു പോകുമ്പോഴും ഞാൻ മാസ്റ്റർ വിളിക്കാറുണ്ട്. വഴിയോരങ്ങൾ എവിടെയെങ്കിലും മാസ്റ്റർ കാത്തു നിൽക്കും. പിന്നീട് അത് ബെന്നി വന്നപ്പോഴും അതുപോലെ ഇവിടുത്തെ ഇരിക്കുന്ന ബ്ലോക്ക് പ്രസിഡന്റ്, മറ്റ് സഹപ്രവർത്തകന്മാരൊക്കെ. മാസ്റ്റർക്ക് ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബമാണ്. മാസ്റ്റർ പിതാവ് കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അതേ വ്യക്തി. ഒരു സഹോദരൻ കേരള കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റാണ്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ എം ടി ഡേവിസ്, വി ഒ പൈലപ്പൻ, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ട്രമടത്തിൽ, പരിയാരം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി സി ബെന്നി, കേരള കോൺഗ്രസ് സംസ്ഥാന സമിതിയംഗം വിൽസൺ മേച്ചേരി, ആർ ജെ ഡി സംസ്ഥാന general secretary Eugene Morelli, C P I Pariyaram local secretary V M Denson, C P M local secretary Antony Thomas, Joshi Padinjakkara, James Paul, Jose Padinjakkara തുടങ്ങിയവർ സംസാരിച്ചു.